ഭാരതത്തിലെ മഹാ ഇതിഹാസങ്ങളിലൊന്നായ രാമായണത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. വാൽമീകി മഹർഷിയാൽ വിരചിതമായ രാമായണം ഭാരതീയ സംസ്കാരത്തിനുള്ള ഈടുറ്റ സംഭാവനയാണ്. രാമായണമാണ് ഈ സംസ്കാരം രൂപപ്പെടുന്നതിൽ മുഖ്യമായ പങ്കുവഹിച്ചിട്ടുള്ളത്. ധർമ്മമാണ് ഇതിൻ്റെ കാതൽ. ശ്രീരാമൻ എന്ന മര്യാദാ പുരുഷോത്തമന്റെ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി ധർമ്മമാർഗത്തെ വിശകലനം ചെയ്യുന്ന പുണ്യപുരാതന കൃതിയാണ് രാമായണം. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ രാമായണം എന്നാൽ രാമന്റെ ജീവിത വഴിയാണ്, രാമന്റെ അയനം. ആ വഴി അസംഖ്യം മാനവരാശിയുടെയും വഴിയാകുന്നു. അതിനാൽ രാമായണം ജീവിതഗന്ധിയായ ഒരു കാവ്യമാണ്. മാ നിഷാദ പ്രതിഷ്ഠാം ത്വം അഗമശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാം അവധിം കാമമോഹിതം എന്ന വാൽമീകി ദുഃഖത്തിന്റെ ഈരടിയാണ് ഈ കൃതിക്ക് ആധാരം. രണ്ട് ഇണപക്ഷികളിൽ ഒന്നിനെ വേർപെടുത്തിയ തിന്മയോട്, അധർമ്മത്തോടുള്ള കവിയുടെ രോഷം. ദുഃഖകരമെങ്കിലും മനോഹരമായ ആ ശ്ലോകത്തെ ആധാരമാക്കി വാൽമീകി ഇതിഹാസകാവ്യം രചിക്കുന്നു. നാരദരോടാണ് അതിന് ഏറ്റവും അനുയോജ്യനായ മനുഷ്യനെക്കുറിച്ച് വാൽമീകി അന്വേഷിക്കുന്നത്. കൊന്നുസ്മിൻ സാമ്പ്രതം ലോകെ ഗുണവാൻ കശ്യവീര്യവാൻ. അതുലഗുണവാനും മഹാപ്രഭാവനുമായ ശ്രീരാമനെക്കുറിച്ച് മുനി വാൽമീകിക്ക് അറിവ് നൽകുന്നു. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഭക്തിപ്രസ്ഥാനകാലത്ത് അക്കഥ മലയാളത്തിലേക്ക് പകരുന്നു. അതിനദ്ദേഹം ആധാരമാക്കിയത് സംസ്കൃത കാവ്യമായ അധ്യാത്മരാമായണത്തെയാണ്. തൻ്റെ ശാരികയെ കൊണ്ട് പാടിക്കും വിധം കിളിപ്പാട്ട് രീതിയിലാണ് എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊൽക നീ എന്ന് അദ്ദേഹം പറയുന്നത് നമുക്കും കേൾക്കാം. ഉമാമഹേശ്വര സംവാദത്തിലൂടെയാണ് രാമകഥയുടെ ഇതളഴിയുന്നത്. കൈലാസാചലത്തിൽ വച്ച് ഒരിക്കൽ ഉമ മഹാദേവനോട് പറഞ്ഞു, കാരുണ്യമെന്നെക്കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം. ഇതു കേൾക്കെ മഹാദേവൻ ഒരു മന്ദഹാസത്തോടെ ദേവിയോട് അരുൾ ചെയ്തു, ശ്രീരാമപാദാംബുജം വന്ദിച്ച് സംക്ഷേപിച്ച് സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ.
അങ്ങനെ അക്കഥ സംക്ഷേപിച്ചും വിശദീകരിച്ചും മഹാദേവൻ പറയാൻ തുടങ്ങി. ദശഗ്രീവനായ രാവണൻ എന്ന അധർമ്മത്തെ ഇല്ലായ്മ ചെയ്ത് ധർമ്മ പുനഃസ്ഥാപനത്തിനായി ഭഗവാൻ മഹാവിഷ്ണു ശ്രീരാമനായി അയോധ്യയിൽ വന്നു പിറന്ന കഥയായിരുന്നു അത്. അമിത ഗുണവാനാം നൃപതിയായ ദശരഥനായിരുന്നു അന്ന് അയോധ്യ ഭരിച്ചിരുന്നത്. കൗസല്യ, കൈകേയി, സുമിത്ര എന്നീ മൂന്ന് ധർമ്മപത്നിമാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു എങ്കിലും അനവദ്യതാ ദുഃഖത്തിന് ഇരയായിരുന്നു അദ്ദേഹം. അയോധ്യയുടെ കുലഗുരുവായ വസിഷ്ഠൻ ഈ ദുഃഖത്തിന് ഒരു പരിഹാരമോതി. വിഭാണ്ഡകമുനിയുടെ പുത്രനായ ഋഷ്യശൃംഗനെ കൊണ്ട് സരയൂ നദീതീരത്ത് ഒരു യാഗശാലയിൽ വച്ച് പുത്രകാമേഷ്ടി യാഗം നടത്തുക. അപ്രകാരം യാഗം നടക്കുക തന്നെ ചെയ്തു. ആ യാഗാഗ്നിയിൽ നിന്ന് അഗ്നിദേവൻ ഉയർന്നു വന്ന് പായസം നിറഞ്ഞ ഒരു സ്വർണപാത്രം അവർക്ക് സമ്മാനിച്ചു. മഹാരാജാവ് ആ പായസം തൻ്റെ മൂന്ന് പത്നിമാർക്കുമായി നൽകി. അങ്ങനെ മൂവരും ഗർഭവതികളുമായി. ദശരഥൻ അതീവ സന്തുഷ്ടനായി. ഒടുവിൽ പത്നിമാർ പ്രസവിച്ചു. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു, നവമിയല്ലോ തിഥി, നക്ഷത്രാധിപനോടു കൂടവേ ബൃഹസ്പതി. പെറ്റിത് കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ടേ പിറ്റേന്നാൾ സുമിത്രയും പെറ്റിത് പുത്രദ്വയം. അപ്രകാരം ശ്രീരാമലക്ഷ്മണാദികൾ അയോധ്യയിൽ പിറവിയെടുത്തു. തനിക്ക് മകനായി പിറന്നത് സാക്ഷാൽ നാരായണൻ തന്നെയാണ് എന്ന് കൗസല്യ തിരിച്ചറിയുന്നു. അതിനാൽ അവർ ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. തന്നെ സംസാര ദുഃഖങ്ങളിൽ നിന്നും രക്ഷിക്കണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ആ അമ്മ മൊഴിഞ്ഞു. കേവലം അലൗകികം വൈഷ്ണവമായ രൂപം ദേവേശാ മറയ്ക്കേണം മറ്റുള്ളോർ കാണും മുൻപേ. അങ്ങനെ ഭഗവാൻ ഇന്ദ്രനീലാഭ പൂണ്ട സുന്ദര രൂപനായി ബാലഭാവത്തെ കൈക്കൊള്ളുകയാണ് ഉണ്ടായത്.